ഉദയത്ത് പ്രിയകുമാറിന്റെ ആദ്യ നോവൽ അടയാളശിലകളുടെ പ്രകാശനം അടിമാലിയിൽ നടന്നു. Adimaly ക്ലബ് ഹാളിൽ നടന്ന ചടങ്ങിൽ കവി അക്ബർ, കഥാകാരി സ്മിത ആർ നായർ എന്നിവർ പുസ്തക പ്രകാശനം നിർവഹിച്ചു. എഴുത്തുകാരായ സിന്ധു സൂര്യ, സായി പൂത്തോട്ട എന്നിവർ പുസ്തകം ഏറ്റുവാങ്ങി. പ്രകാശന ചടങ്ങ് പരിസ്ഥിതി പ്രവർത്തകൻ സാജു പോൾ ഉദ്ഘാടനം ചെയ്തു.
കഥാകൃത്തായ ഉദയത്ത് പ്രിയകുമാറിന്റെ ആദ്യ നോവലാണ് അടയാളശിലകൾ. ലോഗോസ് ബുക്സ് പ്രസിദ്ധീകരിച്ചിട്ടുള്ള പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം അടിമാലിയിൽ നടന്നു. Adimaly ക്ലബ് ഹാളിൽ നടന്ന ചടങ്ങിൽ എഴുത്തുകാരനും അഭിഭാഷകനുമായ റേഞ്ച് കൊടുവത്ത് അധ്യക്ഷത വഹിച്ചു. യോഗം പരിസ്ഥിതി പ്രവർത്തകൻ സാജു പോൾ ഉദ്ഘാടനം ചെയ്തു.
പലപ്പോഴും പല സൃഷ്ടികളും ഒരു ഡെലിവറി പെയിൻ പോലെയാണ് നമ്മൾ കേട്ടിട്ടുണ്ട്. അത് കുറെ കാലം നമ്മുടെ മനസ്സുകളിൽ ഇങ്ങനെ ഇട്ട് ഉരുട്ടി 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 അവസാനം നമ്മൾ പുസ്തക പേജുകളിലേക്ക് എഴുതി വെക്കുന്നിടം വരെ ആ പെയിൻ തീരില്ല. അത് തീരുമ്പോഴുണ്ടാകുന്ന ഒരു സന്തോഷം അല്ലേ, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒന്നാണ്. ഇവിടെ നിന്ന് തന്നെ എന്റെ അധ്യക്ഷൻ പറഞ്ഞപ്പോൾ തന്നെ.
കവിയും മാധ്യമപ്രവർത്തകനുമായ അക്ബർ കവയിത്രി സിന്ധു സൂര്യയ്ക്കും കഥാകാരി സ്മിത ആർ നായർ എഴുത്തുകാരൻ സായി പൂത്തോട്ടയ്ക്കും നൽകി പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു.
നോവലുകളും മാതൃഭൂമിയും ഡി സി അടക്കമിറക്കിയ പല നോവലുകളും അടുത്തിടെ ഞാൻ വായിച്ചു. പ്രമുഖരുടെ അടക്കം പതിപ്പുകൾ, പല പതിപ്പുകൾ ഇറങ്ങിയ പുസ്തകങ്ങൾ വായിച്ചു. പക്ഷേ ഇത് ഡി സിക്ക് ഉദയകുമാർ അയച്ചു കൊടുത്തു എന്നാണ് ഞാൻ അറിയുന്നത്. എന്തുകൊണ്ട് ഡി സി അല്ലെങ്കിൽ പ്രസിദ്ധീകരിച്ചില്ല എന്നെനിക്ക് അത്ഭുതമുണ്ട്. കാരണം ഇതൊരു വ്യത്യസ്തമായ പശ്ചാത്തലത്തിൽ ഒരു നോവലിന് വേണ്ട എല്ലാം പല കഥാപാത്രങ്ങളിലൂടെ ഒരു പ്രബന്ധകാരൻ അന്വേഷിച്ച് ചെല്ലുന്നു. അതിൻ്റെ പിന്നാലെയുള്ള കാളിമുത്തശ്ശിയുടെ കഥകളും കഥ പറച്ചിലും ചരിത്രവും ഐതിഹ്യങ്ങളും. ഫാൻ്റസി എന്ന സാധനം മലയാള സാഹിത്യത്തിൽ വലിയ രീതിയിൽ വന്നിട്ടില്ല. ഒ വി വിജയനൊക്കെ ഖസാക്കിൻ്റെ ഇതിഹാസത്തിൽ ഫാൻ്റസി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും ഇതിൽ മറ്റു രീതിയിലാണ് ഉദയത്ത് പ്രിയകുമാർ ഫാൻ്റസി കൊണ്ടുവരുന്നത്.
എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ സത്യൻ കോനാട്ട്, എൻ വിജയമോഹൻ, സുനീന ഷമീർ, അലിയാർ ഇരുമ്പുപാലം, ബേബി മാത്യു Adimaly, ജിജോ രാജകുമാരി, നിർമ്മല ബാലകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. പുസ്തകരചയിതാവ് ഉദയത്ത് പ്രിയകുമാർ മറുമൊഴിയും നന്ദിയും അർപ്പിച്ച് സംസാരിച്ചു. ഹൈറേഞ്ച് പശ്ചാത്തലമായുള്ള നോവലിൽ കുടിയേറ്റ കാലങ്ങളിലെ കഷ്ടതകളും മനുഷ്യരുടെ സ്നേഹവും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. കൂടാതെ മുനിയറകൾ പശ്ചാത്തലമാക്കിയുള്ള മായിക പ്രപഞ്ചവും തീർക്കുന്ന രചനയാണ് അടയാളശിലകൾ. പ്രകാശന ചടങ്ങിൽ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖരാണ് പങ്കെടുത്തത്. News bureau, Adimaly.